ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിന്റെ ഇരുപത്തിമൂന്നാം വാർഷികാഘോഷവും ചെണ്ട അരങ്ങേറ്റവും നടന്നു. ആശ്രയോത്സവം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി വണ്ടൂർ സി ഐ എ ദീപകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിവിടെ ചെയ്തിരുന്ന കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരുമയോടെ സന്തോഷത്തോടു കൂടി നടത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടു, നൃത്തം കണ്ടു. അവരുടെ നമ്മൾ സാധാരണ ആ, നമുക്ക് കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയല്ല എല്ലാവർക്കും അറിയാം. അവരെ കൂടെ നിന്നുകൊണ്ട് ആ, ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല. അധ്യാപകരെ മറ്റു സ്കൂളിൽ പോലെ വടിയെടുക്കാൻ പറ്റില്ല.
പരിപാടിയോടനുബന്ധിച്ച് ചെണ്ടമേളത്തിന്റെ അരങ്ങേറ്റവും നടന്നു. ചടങ്ങിൽ ചാലിയാർ ഉണ്ണി, ഹരിദാസൻ പോരൂർ എന്നിവരെ ആദരിച്ചു. ആശ്രയ charitable trust chairman K T Muhammad അധ്യക്ഷത വഹിച്ചു. ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി എം സുബൈർ, മുൻ പഞ്ചായത്ത് president V A K Thangal, ward member M Razak, Ashraya charitable trust vice chairman E Abbas എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Wandoor.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.